ഹലോ, welcome ഉണ്ട് കേട്ടോ. ഇന്ന് ഓഫീസ് കഴിഞ്ഞ് വന്നിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണേ. ഒരു സാധാരണക്കാരുടെ വീട്ടിലുണ്ടാവുന്ന ഇപ്പം ആഫ്റ്റർ ഓഫീസ് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കാണിക്കാനും അങ്ങനെ വലിയ വലിയ സംഭവങ്ങളൊന്നുമില്ല. നമ്മളെ വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഞാൻ ഓഫീസിൽ നിന്ന് വന്ന് കുറച്ചധികം മുറ്റത്തെ കുറച്ച് കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് അകത്ത് കയറി വന്ന് കുളിച്ച് ഇനി നമ്മൾ നേരെ അടുക്കളയിലേക്കാണ്. അടുക്കളയിലോട്ട് വന്നപ്പോഴത്തേക്ക് ചേട്ടൻ നേരത്തെ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന പച്ചക്കറികളെ കണ്ട് അതൊക്കെ എടുത്ത് പറക്കി ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് രണ്ട് ദിവസമായിട്ട് പഴുത്ത് എന്നെ മാടി മാടി വിളിക്കുന്ന കപ്പയ്ക്ക് ഞാൻ എടുത്തു. അറഞ്ചും പുറഞ്ചും കട്ട് ചെയ്ത് നോക്കി. കട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കണ്ടത് ഞൊളഞ്ഞൊളാ പുഴു അല്ലെ ഞൊളഞ്ഞൊളാ ഞൊളയുന്ന പുഴുക്കൾ അതിലുണ്ടെന്ന് മനസ്സിലായത്. വളരെ സൂക്ഷിച്ചു നോക്കിയാലേ അറിയാൻ പറ്റൂ. പുഴു വളരുന്നേ ഉള്ളായിരുന്നു. ഞാൻ മുളയിലേ അങ്ങ് നുള്ളി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷേ കുറച്ച് കട്ട് ചെയ്തതിന് ശേഷമേ കണ്ടുള്ളൂ. അതുകൊണ്ടൊരു അധിക പണിയായിരുന്നു. അങ്ങനെ അത് ഞാൻ അതോടെ എടുത്തങ്ങ് കളഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു ഇലയപ്പം ഉണ്ടാക്കാമെന്ന്. അതിന് വേണ്ടി രണ്ട് ദിവസം മുമ്പേ പിച്ചി വെച്ചിരിക്കുന്ന വട്ടയില അവിടെ ഇരുന്ന് ഉണങ്ങാറായി. ഇന്നും കൂടി അത് ഉണ്ടാക്കിയില്ലെങ്കിൽ മോശമല്ലേ, കഷ്ടപ്പെട്ട് നമ്മൾ പിച്ചിക്കൊണ്ട് വെച്ചേക്കുന്നത്. പിന്നെ ഈ മാവ് ചേട്ടനെ കൊണ്ട് വേടിപ്പിച്ചിട്ടും രണ്ട് ദിവസമായി. അപ്പം എന്തായാലും കൈയോടെ ഇന്ന് തന്നെ ഉണ്ടാക്കിയേക്കാന്ന് കരുതി. സമയം കുറച്ച് ലേറ്റായി, എന്നാലും വേണ്ടില്ല. പിന്നെ ചോറും കുറച്ച് കമ്മിയായിരുന്നു. അപ്പം ചോറ് ആ ഇരിക്കുന്ന ചോറിനെ ഒന്ന് കഞ്ഞിയാക്കി ചേട്ടനും കൊടുത്ത് ബാക്കിയുള്ള ഇലയപ്പം ഉണ്ടാക്കി ഞങ്ങൾക്കും കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഉണ്ടാക്കാൻ ഇറങ്ങിയതാ. പിന്നെ പോരാത്തതിന് നല്ല വിശപ്പും ഉണ്ടായിരുന്നു. മഴയൊക്കെ കണ്ടാൽ പിന്നെ നമുക്ക് വിശക്കുമല്ലോ. അങ്ങനെ ഞാൻ ശർക്കര വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ശർക്കര, തേങ്ങ, ഇത് മാത്രമേ ഉണ്ടാവൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഇലയപ്പം, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇലയപ്പം ഇല്ലേ. ഞാൻ ഇപ്പം ഞാൻ പക്ഷേ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, മുമ്പൊക്കെ വെറുതെ വെള്ളം ഒഴിച്ചങ്ങ് കുഴക്കത്തേ ഉള്ളായിരുന്നു. ഇപ്പം പക്ഷേ ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചാണ് ഞാൻ കുഴയ്ക്കുന്നത്. അത് നമ്മുടെ
ഈ കടകളിൽ നിന്നൊക്കെ മേടിച്ച് കഴിച്ചതിന് ശേഷമാണ് അങ്ങനെ ഒരു തോന്നൽ വന്നത്. കടകളിലുണ്ടാക്കുമ്പോൾ നല്ല ഒരു സോഫ്റ്റ് ടെക്സ്ചർ അതിനുണ്ടാകുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഒരു ദിവസം ഞാൻ ചൂടുവെള്ളത്തിൽ കുഴച്ച് നോക്കിയപ്പോൾ മനസ്സിലായി അത് അതുകൊണ്ടാണെന്ന് കേട്ടോ. അപ്പം ഞാനിപ്പം ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുക, കുഴക്കട്ട ആയാലും ഇലയപ്പം ആയാലും എല്ലാം ചൂടുവെള്ളത്തിലാണ്. അപ്പം നല്ല സൂപ്പർ, കാണാൻ നല്ലൊരു രസം ഉണ്ടാവും, തിന്നാനും നല്ല സോഫ്റ്റാണേ. അപ്പം ഞാൻ അങ്ങനെ ചൂട്, അതിൻ്റെ ഒരു അധികപ്പണിയും കൂടെ ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് സാധാരണ പെട്ടെന്ന് കുഴച്ചങ്ങ് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ചൂടുവെള്ളമായതുകൊണ്ട് കുറച്ച് ചൂട് ഉണ്ട്, അപ്പോൾ കൈയൊക്കെ പൊള്ളും, കുറച്ച് പണിയുണ്ട്. എന്നാലും സാരമൊന്നുമില്ല, നമുക്ക് ടേസ്റ്റോടെ തിന്നാൻ വേണ്ടിയിട്ടല്ലേ. അങ്ങനെ ഞാൻ ആ ഇലയാളിൽ എല്ലാ ഇലയൊന്നും നല്ല ഇലയായിരുന്നു, കുറേ ഇലയൊക്കെ ഉണങ്ങിപ്പോയി.
അല്ല
അത് പിന്നെ സാരമില്ല. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒന്നും വേണ്ട. ഇലയപ്പം അവിടെ എനിക്കും മോനും മാത്രമേ വലിയ ഇഷ്ടമുള്ളൂ. ഇവർക്കൊക്കെ ഒരു സ്നാക്കായിട്ടൊരു ചെറു കടിയായിട്ടൊക്കെ ഇവർ തിന്നു. ഞാൻ പക്ഷേ വയറ് വീക്കെ കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മോനും ആ ഇഷ്ടം കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവനും കുറച്ചൊക്കെ മധുരം ഉണ്ടെങ്കിൽ അവനും കഴിച്ചോളും. അതുകൊണ്ട് അധികമൊന്നും ഉണ്ടാക്കണ്ട, കുറച്ചുണ്ടാക്കിയാൽ മതി. ഈ ഇലകളിലെ വ്യത്യാസം പറഞ്ഞ പോലെ തന്നെയാണ് ഇതിൽ മടക്കുന്നതിലേയും വ്യത്യാസം. പലരും പല രീതിയിലാണ് മടക്കുക. ഞാനിങ്ങനെ രണ്ടായിട്ട് ഒന്ന് രണ്ടായിട്ട് മാത്രമേ ഫോൾഡ് ചെയ്യത്തുള്ളൂ. ചിലർ ഒന്നുകൂടൊക്കെ മടക്കി വെക്കും, ചിലർ സൈഡ് മടക്കും. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണെന്ന് തോന്നുന്നു. എനിക്ക് അതിനെക്കുറിച്ച് അധികം പിടുത്തമില്ല. എനിക്ക് തോന്നുന്നു ഇങ്ങനെ മടക്കുമ്പോഴാണ് എളുപ്പം വേവുന്നേന്ന് തോന്നുന്നു.
പിന്നെ കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരിക്കാൻ വേണ്ടിയായിരിക്കും രണ്ടും മൂന്നും വട്ടമായിട്ട് ഫോൾഡ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഒരുപാട് തോന്നലുകളാണ്, അധികം തോന്നിക്കാതെ ഞാനതങ്ങ് അടുപ്പിൽ വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞ പോലെ ആ കുറച്ച് ചോറുള്ളതിനെ കഞ്ഞിയാക്കി അങ്ങോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. കാര്യം ഇലയപ്പം ഒന്നും വലിയ പിടുത്തമില്ലാത്ത ആളാണ് എൻ്റെ ചേട്ടൻ. അപ്പം ചേട്ടൻ ഈ പറഞ്ഞ കണക്ക് കഞ്ഞി കഞ്ഞിയാണ് രാത്രി എന്നും കഴിക്കുക. അല്ല, ചേട്ടൻ കഞ്ഞിയല്ല, കഞ്ഞിയാണ് രാത്രി കഴിക്കുക. അപ്പം കഞ്ഞി ഞാൻ അവിടെ കൊണ്ടുവച്ച് ചേട്ടൻ ഇലയപ്പം അന്നേരത്തേക്ക് വെന്തിട്ടില്ലായിരുന്നു. അപ്പം ചേട്ടൻ കഞ്ഞി കുടിച്ചിട്ട് പോയതിന് ശേഷമാണ് ഇലയപ്പം റെഡിയായി കിട്ടിയത്. എനിക്കുണ്ടല്ലോ ഇപ്പോഴാണ് ഇത്തിരിയെങ്കിലും ക്ഷമ വന്നത്. മുമ്പൊക്കെ ഞാൻ ഇലയപ്പം വേവിക്കുമ്പം വേവുന്ന വേവുന്ന എടുത്തു വെച്ചങ്ങ് കഴിക്കുമായിരുന്നു. പണ്ട് കുഞ്ഞ് കൊച്ചുനാളിൽ അമ്മയെ കൊണ്ട് എടുപ്പിച്ച് കഴിപ്പിക്കുമായിരുന്നു. ക്ഷമയില്ല, വെന്തോ വെന്തോന്നിങ്ങനെ നോക്കുമായിരുന്നു. അപ്പം ഞാൻ നമ്മൾ നോക്കുമ്പം ആ പച്ച കളറൊന്ന് മങ്ങി വരുന്ന ഒരു സ്റ്റേജ് വരുന്നത് വരെ നോക്കി പെട്ടെന്ന് ഇങ്ങെടുക്കും. എന്നിട്ട് ആ വേവുന്നതങ്ങ് കഴിക്കും. ഒരൊട്ടും ക്ഷമയില്ലായിരുന്നു ഇത് വേവുന്നവരെ കാത്തിരിക്കാൻ. ഇപ്പോൾ പക്ഷേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം നല്ല ക്ഷമയുണ്ട് ഇത് വേവുന്നവരെ നോക്കിയിരിക്കാൻ. കാര്യം എന്നെക്കാളും ക്ഷമ കെട്ട് ബാക്കി ആൾക്കാരിരിക്കുമ്പോൾ ഞാനെങ്കിലും ഇച്ചിരി ക്ഷമിക്കണ്ടേ? അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ. വേറെ ആരെങ്കിലുമൊക്കെ കഴിക്കാനുള്ള സാധനങ്ങൾ പിന്നെ നമ്മൾ കയറി കൈയടത്താത്തത് ഈ സ്ത്രീകളുടെ ഒരു സ്വഭാവമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ അമ്മയും അങ്ങനെയായിരുന്നു, ഇപ്പം ഞാനും ഇങ്ങനെയാണ്. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സാധനമാണെങ്കിലും നമ്മളെ മക്കൾക്കത് വേണമെന്ന് തോന്നുവാണെങ്കിൽ നമ്മളതങ്ങ് മാറ്റി വയ്ക്കും. എന്താണെന്ന് അറിഞ്ഞൂടാ, പിന്നെ അത് തൊണ്ടേന്ന് അങ്ങോട്ട് ഇറങ്ങത്തില്ല. അമ്മയ്ക്ക് വേണോ അമ്മയെന്ന് ചോദിച്ചാലും നമ്മൾ പറയും എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോ എന്നേ നമ്മൾ മറുപടി പറയത്തുള്ളൂ. അതുപോലൊരു സാധനമാണ് ഈ ഇലയപ്പം. പണ്ട് ഇലയപ്പത്തിൻ്റെ ഈ മധുരം ഇരിക്കുന്ന ഭാഗം മാത്രമേ ഞാൻ കഴിക്കത്തുള്ളായിരുന്നു. മധുരം വരാത്ത ഭാഗമെല്ലാം ഇങ്ങനെ കടിച്ച് കടിച്ച് മാറ്റി വയ്ക്കുമായിരുന്നു. ഇപ്പം തിരിച്ചാ അവൻ ഇത് മധുരമുള്ളത് കഴിക്കുന്നത് കൊണ്ട് ഞാനത് അവനത് കൊടുത്തിട്ട് ആ മധുരമില്ലാതെ മാറ്റി വയ്ക്കുന്നതാണ് ഇപ്പം ഞാൻ കഴിക്കുന്നത്. നമ്മുടെ ഓരോരോ മാറ്റങ്ങളെ. അതുപോലൊരു ഫേവറേറ്റ് സാധനമായിരുന്നു ഈ മീൻമുട്ട, മീനിൻ്റെ പെനഞ്ഞിലെന്നൊക്കെ നമ്മൾ പറയുന്ന ആ സാധനം. ഇപ്പം അതെനിക്ക് എനിക്ക് പണ്ട് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമായിരുന്നു. മീൻ കഴിക്കുകയില്ലെങ്കിലും അതായിരുന്നു കഴിക്കുന്നത്. പക്ഷേ ഇപ്പം നേരെ തിരിഞ്ഞ് മോൾക്കത് ഇഷ്ടമാണ്, മോനിഷ്ടമല്ല, മോൾക്കത് ഇഷ്ടമാണ്. അതുകൊണ്ട് അവൾക്ക് വേണ്ടി ഞാനതങ്ങ് മാറ്റി വയ്ക്കുക. പക്ഷെ അതിലൊന്നും നമുക്ക് വിഷമം തോന്നിയേയില്ല. അതാണ് ഈ അമ്മമാരുടെ മനസ്സെന്ന് അമ്മമാരാകുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. നമ്മൾ മറ്റാരെങ്കിലും അന്ന് കുട്ടിക്കാലത്ത് സഹോദരങ്ങൾ അത് അടിച്ചുകൊണ്ട് പോകുമ്പോഴും നമ്മൾ വഴക്കുണ്ടാക്കുമായിരുന്നു. നമ്മളുടെ സാധനം അവരെടുത്തുകൊണ്ട് പോകുമ്പോഴും നമ്മൾ വഴക്കുണ്ടാക്കുമായിരുന്നു. പക്ഷെ എന്തൊരു മാറ്റമാണെന്ന് ആലോചിക്കണേ. നമ്മൾ മക്കളെ മക്കൾക്ക് വേണ്ടി നമ്മളതങ്ങ് വിട്ടുകൊടുക്കുക. അതായത് നമുക്ക് ഇഷ്ടമുള്ള അത്ര ഇഷ്ടമുള്ളൊരു സാധനം പോലും നമ്മൾ അവർക്ക് വേണ്ടി അങ്ങ് കൊടുക്കുക. അവരത് കഴിച്ചോട്ടെ, അങ്ങനെ ഒരു എന്തോ ഒരു സന്തോഷം മാത്രമേ അതിൽ ഫീലും ചെയ്യുന്നുള്ളൂ. എല്ലാവർക്കും അങ്ങനെ ആയില്ലേ? സത്യം പറഞ്ഞാൽ ഏത് കാര്യവും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് ഫീൽ ചെയ്താലേ അറിയത്തുള്ളൂ. അതിൻ്റെ ഒരു നല്ല ആ ഫീലിംഗ് നന്നായിട്ട് അറിയത്തുള്ളൂ. പണ്ട് കുട്ടിയായിരുന്നപ്പം നമ്മൾ നമ്മളെ അമ്മമാരുടെ ഈ ഫീലിങ്സ് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അവരിതുപോലൊക്കെ ചെയ്തപ്പോഴത്തേക്ക് നമ്മളിതൊന്നും ചിന്തിച്ച പോലുമില്ല. അവരുടെ നിന്ന് നമ്മളങ്ങ് എടുത്ത് കഴിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ അവരുടെ ആ മനസ്സ് ഇന്ന് നമ്മൾ അമ്മമാരായപ്പോഴാണ് അത് മനസ്സിലാക്കാൻ പറ്റുന്നത്. പണ്ടൊക്കെ ഞാനും അമ്മയും അണ്ണനും കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഓരോ പൊരിച്ച മീനുണ്ടാവും. അമ്മ കൂട്ടത്തിൽ ഏറ്റവും ചെറിയൊരു പൊരിച്ച മീനായിരിക്കും പാത്രത്തിൽ വെച്ചിട്ടുണ്ടാവുക. ചോറ് തിന്ന് തീരുന്നവരെ അമ്മയുടെ മീൻ മീൻ പൊരിച്ചത് അവിടെ ഉണ്ടാവും. പക്ഷെ അത് ഇന്നാ മനസ്സിലായത് അത് ഞങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുമായിരുന്നെന്ന്. അവസാനം ഞങ്ങളിൽ ആരെങ്കിലും അതങ്ങ് എടുക്കുകയും ചെയ്യും. അന്ന് അന്വേഷിച്ച പോലും ഇല്ല, അമ്മയെ അമ്മയത് തിന്നെന്ന് നിർബന്ധിച്ച പോലും ഇല്ല. അമ്മ അത് രണ്ടായിട്ട് പകുത്ത് ഞങ്ങൾക്ക് തന്നെ അങ്ങ് തരും. എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? അപ്പം ഞങ്ങളുടെ അത്താഴം കഴിഞ്ഞു. Okay, bye.